നമസ്കാരം. അതിർത്തിയിൽ വീണ്ടും പാക്ക് പ്രകോപനം. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ പലയിടത്തും വെടിവെപ്പ് നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. ജമ്മു കാശ്മീരിലെ ബന്ദിപ്പോരയിൽ ഭീകരരും സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. കുല്ലാർ ബാസിപ്പോർ മേഖലയിലും ഏറ്റുമുട്ടലുണ്ടായി. Pahalgam ഭീകരാക്രമണത്തിന് ശേഷമുണ്ടാകുന്ന നാലാമത്തെ ഏറ്റുമുട്ടലാണിത്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സേനയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് വെടിവെപ്പ്. കഴിഞ്ഞ ദിവസം കശ്മീരിലെ ഉധംപൂരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. പ്രത്യേക സേനയിലെ ഹവിൽദാർ ജാന്തു അലി ഷെയ്ഖാണ് വീരമൃത്യു വരിച്ചത്. പ്രദേശത്ത് ഭീകര സാന്നിധ്യമുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിനിടയിലായിരുന്നു ആക്രമണം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജമ്മുവിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ മൂന്നാമത്തെ ഏറ്റുമുട്ടലായിരുന്നു അത്. അതേസമയം Pahalgam ആക്രമണം നടത്തിയ അഞ്ച് ഭീകരരിൽ നാല് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ടുപേർ പാകിസ്ഥാനികളാണെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അലി തൽഹ, ആസിഫ് ഫൗജി എന്നിവരാണ് പാകിസ്ഥാനി ഭീകരർ. ആദിൽ തോക്കർ, അഹ്സാൻ എന്നിവരാണ് കശ്മീരി ഭീകരർ. രണ്ട് ഭീകരരുടെ രേഖാചിത്രം കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ മൂന്ന് പേരുടെ രേഖാചിത്രം പുറത്തുവിട്ടിരുന്നു. ഇതുവരെ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ഹാഷിം മൂസ എന്ന പാകിസ്ഥാനി ഭീകരനാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. മൂസ മുമ്പ് രണ്ട് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഭീകരാക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അനന്ത്നാഗ് അഡീഷണൽ എസ് പിയുടെ നേതൃത്വത്തിൽ ജമ്മു കശ്മീർ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. N I A സംഘം ബൈസരണിൽ നിന്നും ഫോറൻസിക് തെളിവുകളടക്കം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയും ഇന്ന് ജമ്മു കാശ്മീരിലെത്തും. ടി ആർ എഫ് ആണ് Pahalgam ആക്രമണത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയായി അറിയപ്പെടുന്ന ടി ആർ എഫ് ആറ് വർഷങ്ങൾക്ക് മുൻപാണ് പ്രവർത്തനം ആരംഭിച്ചത്. L E T, Tehreek e Millat Islamia, Ghaznavi Hind എന്നിവയുൾപ്പെടെ നിരവധി ഭീകര സംഘടനകളുടെ സംയോജനമായ ഇതിന്റെ നേതൃത്വത്തിൽ സാജിദ് ജാട്ട്, സജ്ജാദ് ഗുൽ, സലീം റഹ്മാനി എന്നിവരാണ് പ്രധാനികൾ. യുവാക്കളെ റിക്രൂട്ട് ചെയ്യാനായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഇവർ ഉപയോഗിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. Telegram, WhatsApp, Twitter, Facebook, Tam Tam തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളെല്ലാം തന്നെ ഇതിനായി ഈ ഭീകര സംഘടന ഉപയോഗിച്ചു. ഭീകരപ്രവർത്തനം, നുഴഞ്ഞുകയറ്റം, ആയുധ ലഹരിമരുന്ന് കടത്തൽ എന്നിവയിലെല്ലാം ഇവർ ഭാഗമായിരുന്നെന്നും അധികൃതർ കണ്ടെത്തി. ടി ആർ എഫിന്റെ തലവൻ ഷെയ്ഖ് സജാദ് ഗുലിനെ യു എ പി എ നിയമം അനുസരിച്ച് ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രീനഗർ സ്വദേശിയാണ് ഇയാൾ. ടി ആർ എഫ് ഓൺലൈൻ വഴി യുവാക്കളെ ഭീകരവാദത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ബംഗാളിൽ നിന്നുള്ള അഞ്ച് മുസ്ലിം തൊഴിലാളികളെ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിൽ കശ്മീരിലെ കുൽഗാം ജില്ലയിൽ കൊലപ്പെടുത്തിയാണ് ടി ആർ എഫ് രംഗപ്രവേശനം ചെയ്തത്. ഇതര സംസ്ഥാനക്കാർക്കെതിരെ ആസൂത്രിതമായ ആക്രമണ പരമ്പരകളാണ് തുടർന്ന് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർച്ചയായ ആക്രമണങ്ങൾ ഉണ്ടായതോടെ ജമ്മു കാശ്മീരിൽ നിന്ന് കുടിയേറ്റ തൊഴിലാളികൾ കൂട്ടപ്പലായനം തുടങ്ങിയിരുന്നു. സന്നദ്ധ പ്രവർത്തകൻ ബാബർ ഖ്വാദ്രി, ജമ്മുവിലെ മഖാൻലാൽ പണ്ഡിറ്റ്, സ്കൂൾ പ്രിൻസിപ്പൽ സുബീന്ദർ കൗർ എന്നിവരും ഇവരുടെ തോക്കിനിരയായി. അതിനിടെ പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ മോചിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളും ഊർജിതമായി തുടരുകയാണ്. B S F constable P K സിംഗാണ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ളത്. ഫ്ളാഗ് മീറ്റിംഗ് വഴി ചർച്ചയിലൂടെ മോചിപ്പിക്കാനാണ് ശ്രമം തുടരുന്നത്. ഇതുവരെ ജവാനെ മോചിപ്പിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. അബദ്ധത്തിൽ അന്താരാഷ്ട്ര അതിർത്തി കടന്നപ്പോഴാണ് ജവാനെ കസ്റ്റഡിയിലെടുത്തത്. പാകിസ്ഥാന്റെ ഭാഗത്തെ അതിർത്തിയിൽ മുള്ളുവേലി കെട്ടിയിട്ടില്ലാത്തതാണ് ജവാന് അബദ്ധം സംഭവിച്ചത്. ഇരു രാജ്യങ്ങളുടെയും അതിർത്തിക്കിടയിലുള്ള സ്ഥലത്ത് കർഷകരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനിടെ അബദ്ധത്തിൽ പി കെ സിംഗ് അതിർത്തി കടക്കുകയായിരുന്നു.
ഇദ്ദേഹം കർഷകർക്കൊപ്പം നിൽക്കവേ പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള നോമാൻസ് ലാൻഡിൽ കർഷകർ വിളവെടുക്കുന്നുണ്ടായിരുന്നു. ഇവർക്ക് നിർദ്ദേശം നൽകി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പി കെ സിംഗ് പാകിസ്ഥാൻ ഭാഗത്തേക്ക് കടന്നത്. അടുത്ത കാലത്ത് ഇവിടേക്ക് സ്ഥലം മാറി വന്നതാണ് ഇദ്ദേഹം. അടുത്ത കാലത്തേക്ക് ഇവിടേക്ക് സ്ഥലം മാറി വന്നതാണ് അദ്ദേഹം. ഈ മേഖലയെക്കുറിച്ച് അത്ര വ്യക്തമായ ധാരണയും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.